ഓരോരുത്തരും തങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനായി അല്ലെങ്കിൽ ദേവിക്ക് നേരത്തെ തന്നെ കഴിഞ്ഞ ഒരു വർഷമായി കാത്തിരുന്ന് ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാനായി പല ഭാഗങ്ങളിൽ നിന്ന് പല ദേശങ്ങളിൽ നിന്നെത്തിയവർ ഈ നൈവേദ്യം തിളക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുരവയിട്ട് ഈ ഭക്തജനങ്ങൾ ഈ നൈവേദ്യത്തിലേക്ക് നെയ്യ് പകരുന്ന സമയം ഭക്തജനങ്ങൾ കുരവയിട്ട് അത് സ്വീകരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും അതിനുശേഷം ഏകദേശം ഒരു 2:30 തന്നെ നൈവേദ്യം ദേവിക്ക് സമർപ്പിക്കാൻ കഴിയുമെന്നതാണ്. ഓരോരുത്തരും നാനാഭാഗങ്ങളിൽ നിന്ന് സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിൽ നിന്നായി എത്തിയവർ, പുറത്തുനിന്നും ജില്ലയ്ക്ക് പുറത്തുനിന്ന് 2 ദിവസം മുന്നേ ഇവിടെ എത്തി പൊങ്കാല സമർപ്പിക്കാനായി എത്തിയവരൊക്കെ തന്നെയും ഇപ്പോഴും നൈവേദ്യം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ തന്നെയും തങ്ങളുടെ നൈവേദ്യം ഇതോടെ തങ്ങൾ തയ്യാറാക്കിയ നൈവേദ്യം ആറ്റുകാലമ്മ സ്വീകരിച്ച സംതൃപ്തിയോടെ 2:30-ക്ക് ശേഷം മടങ്ങുമെന്നുള്ളതാണ്. നിലവിൽ ആറ്റുകാല ക്ഷേത്രത്തിന് മുന്നിലൊരുക്കിയ പണ്ടാര അടുപ്പിൽ നൈവേദ്യം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതേ രീതിയിൽ തന്നെ മറ്റിടങ്ങളിലൊക്കെ തന്നെയും പൊങ്കാല അടുപ്പുകളിലും നൈവേദ്യം തയ്യാറാകുന്നു. അതിനിടെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഈ പണ്ടാര അടുപ്പ് തെളിയിക്കുന്നത് വരെ ഈ ദർശനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പണ്ടാര അടുപ്പ് തെളിയിച്ചതിന് ശേഷം ദർശനത്തിനുള്ള സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളൊക്കെ തന്നെയും ഏറി വരുന്നുണ്ട്. നേരത്തെ കണ്ടൊരു ഭക്തജനങ്ങളുടെ തള്ളിക്കയറ്റമില്ല. കാരണം എല്ലാവരും പൊങ്കാലയ്ക്കായി പല ഭാഗങ്ങളിലേക്കായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ക്യൂവോ നിരയോ ഒന്നും തന്നെയുള്ള വരുന്നവർക്കൊക്കെ തന്നെയും പെട്ടെന്ന് തന്നെ ദർശനത്തിനുള്ള സൗകര്യങ്ങൾ നിലവിൽ ആറ്റുകാൽ ക്ഷേത്രത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കാരണം എല്ലാ ദിക്കിലേക്കും പൊങ്കാലയിടാനുള്ള സൗകര്യത്തിനനുസരിച്ച് ഓരോരുത്തരും ഓരോ ഭാഗങ്ങളിലായി മാറിയിരിക്കുകയാണ്. ഏതായാലും ക്ഷേത്രവും പരിസരവും ഭക്തി നിർഭരം. അതേസമയം തന്നെ പൊങ്കാല അടുപ്പുകൾ തെളിഞ്ഞതോടുകൂടി മുഴുവനായും പുകമയം, പൂർണ്ണമായും ഒരു പുകമയത്തിലേക്ക് കൂടി തലസ്ഥാന നഗരം മാറുന്നു എന്നതാണ്. വലിയ ചൂടാണ്. നേരത്തെ നേരിയ മഴയുണ്ടെങ്കിൽ പോലും ചൂടിന് ഒട്ടും ശമനം വന്നിട്ടില്ല. അതുകൊണ്ട് അതിനുള്ള ക്രമീകരണങ്ങളും എല്ലാം ഈ ആറ്റുകാൽ ക്ഷേത്ര ഭാഗങ്ങളിൽ കൃത്യമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ശരി, ഇപ്പോൾ പൊങ്കാല നൈവേദ്യം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുടിവെള്ളമൊക്കെ തന്നെയും എത്തിക്കുന്നുണ്ട്.
പണ്ടാര അടുപ്പിൽ നൈവേദ്യം തിളച്ചു തൂവുന്ന ദൃശ്യങ്ങൾ വളരെ മനോഹരമായ പൊങ്കാലയുടെ ഒരുപക്ഷെ ആ പൊങ്കാലയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചയും അത് തന്നെയാണ്. ഇത്ര ഒരു വർഷത്തെ കാത്തിരിപ്പ്, ഇത്രയും നേരത്തെ കാത്തിരിപ്പ്, മണിക്കൂറുകൾ നീണ്ട തയ്യാറെടുപ്പിന്റെയൊക്കെ ഒരു പരിസമാപ്തി, സന്തോഷകരമായ
അവരുടെ ഒരു ആഗ്രഹ സാഫല്യമെന്ന് അവർ പറയും. ഈ പൊങ്കാല അടുപ്പ് തിളച്ചു തൂവുന്നത് അവർ വന്നതിന്റെ ലക്ഷ്യം കണ്ടു എന്ന് തന്നെ ആ ഒരു സന്തോഷത്തോടെ മടങ്ങാനാണ് ഇനി ഓരോരുത്തരും കാത്തിരിക്കുന്നത്. ഇനി നൈവേദ്യമാണ്. 2:30-യോടുകൂടി തന്നെ നൈവേദ്യമുണ്ട്. ഈ പ്രധാനമായും ഈ പണ്ടാര അടുപ്പിൽ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന നൈവേദ്യമാണ് ആദ്യം നിവേദിക്കുക. അതിനുശേഷമാകും പിന്നീട് മറ്റ് പൊങ്കാല കലങ്ങളിലേക്കൊക്കെ തീർത്ഥം തളിച്ച് ഉള്ള നൈവേദ്യ ചടങ്ങുകളൊക്കെ 2:30-യോട്, ഏകദേശം 2:30-യോട് തന്നെ ആ ചടങ്ങുകൾ നടക്കുന്നത്.
നൈവേദ്യ സമർപ്പണ ചടങ്ങുകൾ 2:30-യോടുകൂടിയാണ് നടക്കുക. ആഷ്നയും സ്വാതിയും ഒക്കെ തുടരുന്നുണ്ട്. സ്വാതി, ഇപ്പോൾ കിഴക്കേക്കോട്ടയിൽ എന്തായി? നേരത്തെ തന്നെ അവിടെ നൈവേദ്യം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ ഭക്തജനങ്ങളെല്ലാം തന്നെ. അവിടെ എങ്ങനെയാണ് ഇപ്പോൾ അന്തരീക്ഷം?
ആഷ്ന കൂടി ചേരുന്നുണ്ട്. ക്ഷേത്ര പരിസരത്ത് തന്നെയാണ് ആഷ്ന ഉള്ളത്. ആഷ്ന, നേരത്തെ തീയും പുകയും ഒക്കെ ഉണ്ടായിരുന്നു നിറയെ അന്തരീക്ഷം. ഇപ്പോൾ ഇതാ പണ്ടാരടുപ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നൈവേദ്യം തിളച്ചു തൂവുന്ന മനോഹരമായ കാഴ്ചയാണ് പണ്ടാരടുപ്പിലെ കാഴ്ച ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ നൈവേദ്യം തയ്യാറാക്കി കഴിഞ്ഞു ഭക്തജനങ്ങളൊക്കെ?